കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലെ പോളിംഗ് ബൂത്തുകളിൽ കനത്ത തിരക്കാണ് അനുഭവപ്പെടുന്നത്. മികച്ച പോളിംഗുകളാണ് നടന്നുവരുന്നത്. സ്ഥാനാർത്ഥികളിൽ ഭൂരിഭാഗം പേരും രാവിലെ തന്നെ വിവിധ ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളും അവരവരുടെ മണ്ഡലങ്ങളിലെ ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഭിനയ തിരക്കുകൾക്കിടയിലും നിരവധി സിനിമാ താരങ്ങളും ആദ്യ മണിക്കൂറിൽ തന്നെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സിനിമാ താരവും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വീപ് പ്രോഗ്രാം കേരള ബ്രാൻഡ് അംബാസഡറുമായ ടോവിനോ തോമസ് ഇരിങ്ങാലക്കുട ഗേൾസ് സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. ആലപ്പുഴയിലെ ജില്ലാ കളക്ടറുടെ വസതിക്ക് സമീപമുള്ള പോളിംഗ് ബൂത്തിലാണ് നടൻ ഫഹദ് ഫാസിൽ വോട്ട് ചെയ്യാനായി എത്തിയത്. കൊച്ചിയിൽ നിന്ന് നേരിട്ടാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. പിതാവും സംവിധായകനുമായ ഫാസിലിനൊപ്പമാണ് ഫഹദ് വോട്ട് ചെയ്യാനെത്തിയത്. ഫഹദിന്റെ ഭാര്യയും നടിയുമായ നസ്രിയക്ക് എറണാകുളത്താണ് വോട്ട്. കൊല്ലത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയും നടനുമായ കൃഷ്ണകുമാറും കുടുംബവും തിരുവനന്തപുരത്തെ പോളിംഗ് ബൂത്തിൽ രാവിലെയോടെത്തി വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എറണാകുളം എസ് ആർ വി എസ് സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്താൻ ക്യൂ നിൽക്കുന്ന ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷുമെത്തി. അതേസമയം തനിക്ക് വേണ്ടി തന്നെ വോട്ട് ചെയ്യാനുള്ള അവസരം ലഭിച്ചതിലെ സന്തോഷം അറിയിച്ച് നടൻ സുരേഷ് ഗോപിയും. തൃശൂർ മുക്കാട്ടുകര സെന്റ് ജോർജ് സ്കൂളിലാണ് അദ്ദേഹം കുടുംബസമേതം വോട്ട് ചെയ്യാനെത്തിയത്. ഓരോ വോട്ടറും അവരുടെ വിരൽത്തുമ്പിലൂടെ താമരയെ തൊട്ടുണർത്തി തൃശൂരും അതുവഴി കേരളത്തെയും വിരിയിക്കുമെന്ന ആത്മവിശ്വാസം മാത്രമാണ് തനിക്കുള്ളതെന്നും അദ്ദേഹം പ്രതികരിച്ചു. അതിൽ കൂടുതലൊന്നും ഇന്നൊരു പ്രചരണത്തിനായി താൻ ഉപയോഗിക്കാൻ പാടില്ല എന്നും പറഞ്ഞു. സന്തോഷം, എനിക്ക് വേണ്ടി എനിക്ക് ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യാനുള്ള അവസരം ലഭിച്ചത്. അതാണ് ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യമെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ചലച്ചിത്ര നടൻ ടിനി ടോം ആലുവ തായിക്കാട്ടുകര S B W L P എസിൽ രാവിലെ വോട്ട് രേഖപ്പെടുത്തി. ആലപ്പുഴയിലെ സിനിമാ ചിത്രീകരണ സ്ഥലത്തു നിന്നും അല്പസമയം കണ്ടെത്തിയാണ് താരം വോട്ട് ചെയ്യാനെത്തിയത്. നിങ്ങളുടെ വോട്ട് ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്, വോട്ട് ചെയ്ത വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ടിനി ടോം ഫേസ്ബുക്കിൽ കുറിച്ചു. ഈയൊരു ദിവസമാണ് നമ്മുടെ പവർ കാണിക്കാൻ കിട്ടുന്നത്. അതുകൊണ്ടാണ് വോട്ട് ചെയ്യാനെത്തിയത്. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം ടിനി ടോം മാധ്യമങ്ങളോട് ഇങ്ങനെ പറഞ്ഞു. ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി കോഴിക്കോട് തിരുവണ്ണൂർ യു പി സ്കൂളിൽ നൂറ്റി ഇരുപത്തിയൊന്ന് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി.
നടി അന്ന രേഷ്മ രാജൻ ആലുവ ഇസ്ലാമിക് ഹയർ സെക്കൻഡറി സ്കൂളിലെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. ശ്രീലങ്കയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നാണ് വോട്ട് ചെയ്യാനായി നടിയെത്തിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.